പ്രിയ പ്രേക്ഷകർക്ക് നല്ല നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വളരെ ലളിതമായിട്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. വയ്യാത്ത വയ്യാവേലികളോ ദഹിക്കാൻ പറ്റാത്ത വാക്കുകളോ ഒന്നും ഇതിനകത്തില്ല. കാരണം നിരന്തരമായിട്ട് ഫോണിലും അതുപോലെ മറ്റു തലത്തിൽ കൂടിയൊക്കെ ആളുകൾ ചോദിക്കുന്നത്, എനിക്ക് ഏഴര ശനിയാണ്, കണ്ടകശനിയാണ്, ആകെ മനപ്രയാസം, വെറുതെ ദുഃഖം തോന്നുക, വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ആത്മഹത്യാ പ്രവണത തോന്നുക, അല്ലെങ്കിൽ ബന്ധുക്കളോട് ഒരുമിച്ച് കഴിയാൻ തോന്നുക, ഇങ്ങനെയുള്ള ഒരുപാട് വികാരങ്ങളാണ് ആളുകൾ പറയുന്നത്. രാത്രി ഉറക്കമില്ല, തൊഴിൽ സ്ഥലത്ത് സമാധാനമില്ല, സാമ്പത്തിക ഭദ്രതയില്ല, ജീവിത സുഖമില്ല, ഇങ്ങനെ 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 അനവധി കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഞാൻ പറയും അത് ഇന്നതുകൊണ്ടാണ്, ഇന്ന കാര്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പോൾ ഏഴര ശനി അനുഭവിക്കുന്നത് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ, ഇവർക്കൊക്കെ ഏഴര ശനി കാലമാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ 2.5 2.5 2.5, അങ്ങനെ 7.5 കൊല്ലം ശനി അവിടെ കൂറിനപ്പുറത്തും ഇപ്പുറത്തും ജന്മത്തിലുമായിട്ട് സഞ്ചരിക്കുകയാണ്. കണ്ടകശനി എന്ന് പറയുന്നത് 4ലും 7ലും 10ലും ശനി സഞ്ചരിക്കും. ആർക്കൊക്കെയാണ് 4ൽ ശനി സഞ്ചരിക്കുന്നത്? മൂലം, പൂരാടം, ഉത്രാടം കാല് 4ലാണ് അവർക്ക്. 7ൽ ആർക്കാണ്? അത് ഉത്രം മുക്കാല്, ചിത്തിര അതുപോലുള്ള നക്ഷത്രക്കാർക്കാണ്. അത്തം, ചിത്തിര മുതലായ നക്ഷത്രക്കാർക്കാണ് 7ൽ ശനി സഞ്ചരിക്കുന്നത്, കണ്ടകശനി. 10ൽ ശനി സഞ്ചരിക്കുന്നത് ആർക്കൊക്കെയാണ്? അത് മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാല് ഇവർക്കൊക്കെയാണ്. അപ്പൊ ഇത്തരം നക്ഷത്രക്കാരാണ് സാധാരണഗതിയിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങൾക്കാകെ എവിടേക്കെങ്കിലും നാട് വിട്ടു പോകാൻ തോന്നുന്നു, തൊഴിലിൽ ചലനങ്ങളുണ്ടാകുന്നു, ആകെ ഭീതി, ഭയം, ഒന്നിനും കൊള്ളാത്തവനാണെന്ന് തോന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നു. ഇതിനെന്താണ് പരിഹാരം? ആരെയെങ്കിലും സമീപിച്ചാൽ ഇന്നത്തെ ആശുപത്രിയിൽ ചെല്ലുന്ന രീതിയിലാണ്. പനി എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ ചെന്നാൽ അവന് ഇല്ലാത്ത മാരക രോഗങ്ങൾ ടെസ്റ്റിലൂടെ ഉണ്ടാക്കി കാശ് പിടുങ്ങുന്ന ഏർപ്പാട് പോലെയാണ് ജ്യോതിഷവും ജ്യോതിഷികളും. ഉത്തമരായ മനുഷ്യരത് ചെയ്യില്ല. പക്ഷേ എല്ലാവരും ഉത്തമന്മാരല്ലല്ലോ, കലികാലമല്ലേ. കലികാലത്ത് എന്തെല്ലാം സംഭവിക്കാമോ അതിൻ്റെ പരമാവധി സംഭവിക്കുന്ന ഒരവസ്ഥ.
പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഉള്ള ചില കൊച്ചു പരിഹാരങ്ങളാണ് ഞാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഈ പരിഹാരങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾക്ക് 100% ഗുണഫലം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് ശനിദോഷമുള്ള ആൾ, ഇതിനകത്ത് ഒരു കാര്യം മറന്നുപോയി, അഷ്ടമത്തിൽ ശനിയുള്ള നക്ഷത്രങ്ങളുണ്ട്. മകം, പൂരം, ഉത്രം, മുക്കാല്, അത് അഷ്ടമത്തിൽ ശനിയാണ്. ഈ ഏഴര ശനിയും കണ്ടകശനിയും പോലെ തന്നെ അഷ്ടമശനിയും പ്രധാനമാണ്. വളരെ ദോഷമായ അവസ്ഥയാണ് അവർക്ക്. പിന്നെ ദൈവാധീനം ഉള്ളതുകൊണ്ട് 11-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനം, ഈ ദൈവാധീനം കൊണ്ട് പലർക്കും പല കാര്യങ്ങളും കുഴപ്പം കൂടാതെ നടന്നു പോകും. പക്ഷെ കുഴപ്പം ഉണ്ടാകുന്ന ആളുകളെ സംബന്ധിച്ച് അവര് വളരെ ഖിന്നരാണ്, അവർ വളരെ ദുഃഖിതരാണ്, അവർ പേടിയിലിരിക്കുകയാണ്, അവരെ പേടിപ്പെടുത്തുകയാണ് മറ്റുള്ളവർ. പിന്നെ സംഭവിക്കും, പാതാളത്തിലേക്ക് താണ്ടു പോകും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതൊന്നും ഉണ്ടാവുന്നില്ല. ഇതിന് ശനി ദോഷത്തിന്, ഇപ്പൊ ശനിയും വ്യാഴമൊക്കെ മാറിയപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, അത് ജനങ്ങൾ സ്വീകരിച്ചു, ആ പറഞ്ഞതെല്ലാം സ്വീകരിച്ചു. ഇനി ഇതിൻ്റെതായ ചെറിയ പരിഹാരമാർഗം എന്താണ് എന്ന് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്നതുകൊണ്ടാണ് ഈ പരിഹാരം പറയുന്നത്. ഒന്നാമതായി ശനിയെ ബഹുമാനിക്കുക. ശനിയെ പിടിക്കാൻ ഒരു വഴിപാടും പ്രസക്തമല്ല. ശനിയുടെ രൂപമാണ് പല ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല വഴിപാടുകളും അത് നാനാപ്രകാരേണ കഴിക്കും, പക്ഷെ അതൊന്നുമല്ല അതിൻ്റെ കാര്യം. ശനി എന്ന് പറഞ്ഞാൽ ശനിയാണ്, അതൊരു ഗ്രഹമാണ്. ശനി ഈശ്വരനാണ്. ശനി ഗ്രഹങ്ങളിൽ ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ, അത് ശിവൻ കൊടുത്ത വരമാണത് ശനിക്ക് ഈശ്വരസ്ഥാനം. അപ്പോ ശനി ദോഷം അനുഭവപ്പെടുന്ന മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ, അവർക്കാണ് ഈ മെന്റൽ ആഗണി അല്ലെങ്കിൽ ഈ പറയുന്ന അവസ്ഥ വരുന്നത്. അവർ ചെയ്യേണ്ടത് ഒന്ന്, ശനീശ്വര സ്തോത്രം ജപിച്ച് ശനിയെ പുകഴ്ത്തി പറഞ്ഞ് സൽക്കർമ്മങ്ങൾ ചെയ്യുക. ശനി ജഡ്ജിയാണ്, ന്യായാധിപനാണ്. കുറ്റം കണ്ടാൽ എന്തായാലും ശിക്ഷിക്കും. അഹമ്മതി കാണിച്ചാൽ അവൻ്റെ കാല് തല്ലി ഓടിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോ ആദ്യം ശനീശ്വര സ്തോത്രം ജപിച്ച്, അല്ലയോ ശനീശ്വര, പാവപ്പെട്ട എന്നെ രക്ഷിക്കണമേ, എന്നെ ശിക്ഷിക്കരുതേ, ഞാൻ തെറ്റുകൾ ചെയ്യില്ല, ഞാൻ കൃത്യമായ രീതിയിൽ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ശനീശ്വര സ്തോത്രം തെറ്റുകൂടാതെ ജപിക്കണം. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഈ സ്തോത്രം 108 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ജപിക്കും. ശനിയുടെ ശക്തി എപ്പോഴും രാത്രിയായിരിക്കും കൂടുതലായി, സന്ധ്യയ്ക്ക് ശേഷമായിരിക്കും ഉണ്ടാവുന്നത്. പകല് സൂര്യന്റെ പ്രഭയിൽ ശനി അധികം ശല്യം ഉണ്ടാക്കില്ല. അച്ഛനും മകനുമാണ്, അവർ തമ്മിൽ ശത്രുക്കളാണ്. അപ്പൊ സന്ധ്യയ്ക്ക് ശേഷമായിരിക്കും സാധാരണ ശനിദോഷം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്.
ഈ സ്തോത്രം കഴിഞ്ഞു. ഇനിയുണ്ട് ധാരാളം സ്തോത്രങ്ങൾ ശനിയെക്കുറിച്ചുണ്ട്. അത് കോണസ്ഥോ പിങ്കളോ രുദ്രം കൃഷ്ണരൗദ്രോ അന്ധകായമ ശനീശ്വരീശ്വരോ മന്ന പിപ്പിലാദേന സംസ്കൃത ഏവം ദശാനാമാനി പ്രാതരുദ്ധായേ പടേൽ ശനീശ്വരകൃതം പീഡ ശനിദോഷം വിനശ്യതി. ഇത് പ്രയാസമാണ്, സാധാരണക്കാർക്ക് ഇത് ജപിക്കാൻ പ്രയാസമായി വരും. അപ്പോൾ അത് വേണ്ട, ആദ്യം നമുക്ക് നവഗ്രഹ സ്തോത്രങ്ങൾ, ശനീശ്വര സ്തോത്രം ജപിക്കാം. അതുകൊണ്ട് കാര്യമായി പാവപ്പെട്ടവരെ സഹായിക്കാം. മുടന്തന്മാർ, ശനി മുടന്തനാണ്, മുടന്തന്മാരെ സഹായിക്കാം, കാക്കയ്ക്ക് ചോറ് കൊടുക്കാം. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ശനി നമ്മളെ സഹായിക്കണ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി ഇത് കഴിഞ്ഞാൽ വളരെ കാര്യഗൗരവമുള്ള ഒരു സ്തോത്രമാണ് മഹാഭാരതം യുദ്ധകാണ്ഡത്തിൽ അഗസ്ത്യമുനി ശ്രീരാമൻ അസ്തപ്രജ്ഞനായി വില്ല് താഴ്ത്തു വെച്ച് പ്രജ്ഞയായിട്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ യുദ്ധം? എന്തിനു ഞാൻ യുദ്ധത്തിന് പോകണം? ഇത്ര വലിയ മഹായുദ്ധം, ലങ്ക കടന്ന്, ബംഗാൾ ഉൾക്കടൽ കടന്ന് ലങ്കയിൽ ചെന്ന് യുദ്ധം ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ വില്ല് താഴ്ത്തു വെച്ചിരിക്കുന്ന സമയത്ത് അഗസ്ത്യമുനി ശ്രീരാമനെ ഉപദേശിക്കുന്ന അത് രാമായണ യുദ്ധകാണ്ഡം എടുത്തു നോക്കിയാൽ അതിനകത്തുണ്ടാവും. അതിങ്ങനെയാണ്, അത് ജപിക്കുന്ന ഒരാൾക്ക് മനഃശക്തി കിട്ടും. മാനസികമായി ഡൗൺ ആവുന്ന ഏതൊരാളിതൊരു 11 പ്രാവശ്യം ജപിച്ചാലും മനസ്സുണരും, ശക്തി ഉണ്ടാവും. ശ്രീരാമൻ ഈ മന്ത്രം ജപിച്ചാണ് അവിടുന്ന് എഴുന്നേൽക്കുന്നത്. അതിങ്ങനെയാണ്, അത് അഗസ്ത്യമുനി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രമാണ്. ഓം സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായതേ നമ, ഹിംഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപതായ തേ നമ, താവര ജംഗമാചാര്യായ തേ നമ, ദേവാന വിശ്വൈക സാക്ഷിണതേ നമ, സത്യപ്രധാന സത്വായ തേ നമ. ഈ മന്ത്രം ജപിക്കുന്ന ആളുകൾ ശനിദോഷത്തിൽ മാനസികമായ ഡിപ്രഷൻ സംഭവിക്കുമ്പോൾ ഉന്മീലനം, ഉത്തേജനം ലഭിക്കുന്നു. ഇതിനകത്തൊരു ചെറിയ കഥ കൂടി ഞാൻ പറഞ്ഞോട്ടെ. അഗസ്ത്യമുനി ജീവിച്ചിരുന്ന കാലം എന്നാണ് നമ്മൾ ഓർക്കണം. ത്രേതായുഗത്തിൽ ജീവിച്ചു എന്നാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത്. ശ്രീരാമന്റെ കാലം ത്രേതായുഗമാണ്. അഗസ്ത്യമുനി ഈ ത്രേതായുഗത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്നിട്ടുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അഗസ്ത്യരെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സുന്ദരിയായ നീലക്കുന്തള എന്നാണ് അവളുടെ പേര്. ഇവള് ഇദ്ദേഹത്തെ കളിയാക്കി. കളിയാക്കി ഒരു പ്രാവശ്യം കളിയാക്കി, രണ്ട് പ്രാവശ്യം കളിയാക്കി, മൂന്നാം വട്ടം കളിയാക്കി. പക്ഷെ മുനി ഇവളെ ശപിച്ചു, നീ ഒരു യക്ഷിയായി തീരട്ടെ എന്ന് ശപിച്ച് വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചു കളഞ്ഞു. അവൾ യക്ഷിയായി തീർന്നു. അവള് വൈക്കത്തപ്പൻ്റെ പരിസര പ്രദേശത്തുള്ള ഒരു പനയുടെ മുകളിൽ കയറി വസിച്ച് അവളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. രാത്രി പുരുഷന്മാരെ പിടിക്കുക, വഴിയാത്രക്കാരെ ഉപദ്രവിക്കുക, പലരെയും കൊന്നു ചോര കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അവിടെ നിർബാധം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ വൈക്കത്തപ്പൻ ഇടപെട്ടു. എൻ്റെ പ്രജകളെ തൊട്ട് കളിക്കരുത്, ദോഷം ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം താക്കീത് കൊടുത്തു. നിവൃത്തിയില്ല, ഇവള് ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നിവൃത്തികേട് വന്നപ്പോൾ വൈക്കത്തപ്പൻ തൻ്റെ അവിടെ ഗണപതി മൂന്ന് രൂപത്തിലിരിപ്പുണ്ട്. ഒന്ന് തൂണിൽ ഗണപതി, സിദ്ധിബുദ്ധി ഗണപതി അച്ഛൻ്റെ ഒക്കത്തിരിപ്പുണ്ട്. അതിൽ തൂണിൻ ഗണപതിയാണ് ആ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്. അവനോട് പറഞ്ഞു, ഇവളുടെ ഈ അഹമ്മതി ഒന്ന് നിർത്താതെ നിവൃത്തിയില്ല, പോയി വേണ്ടത് ചെയ്തോളാൻ പറഞ്ഞ് അയക്കുകയാണ്. അയച്ചു. ഒരു ദിവസം അർദ്ധയാമത്തിൽ, രാത്രിയുടെ അർദ്ധയാമത്തിൽ യക്ഷി പനയുടെ ചോട്ടിൽ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നു. ഗണപതി അവിടെ കാത്തു നിന്നിരുന്നു, തൂണിൽ ഗണപതി കാത്തു നിന്നിരുന്നു. ഒറ്റ വെട്ടിന് ശിരസ് കയ്യിലെടുത്തു. രണ്ടാമത്തെ വെട്ടില് ഉടല് രണ്ടാക്കി, അങ്ങനെ മൂന്ന് കഷ്ണമാക്കി മാറ്റി. അതാണ് പനച്ചിക്കൽ ഭഗവതി എന്ന് പറഞ്ഞ് പിൽക്കാലത്ത് വൈക്കത്തപ്പൻ്റെ വലത്ത് ഭാഗത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ ഭഗവതി. പണ്ട് വൈക്കത്തപ്പൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ പനച്ചിക്കൽ ഭഗവതി വന്നു. ചേരിക്കൽ ഭഗവതി എന്ന് പറഞ്ഞ് മറ്റൊരു ഭഗവതി തൊട്ടടുത്ത് തന്നെയുണ്ട്. കൂട്ടുമ്മൽ ഭഗവതി എന്ന് പറഞ്ഞ മറ്റൊരു ഭഗവതിയുണ്ട്. ഈ മൂന്ന് കഷ്ണം മൂന്ന് ഭഗവതിമാരായി മാറി എന്ന് പറയുന്ന കഥയാണ്. ഇത് മിത്താണ്, ഇത് രസമാണ് കേൾക്കാൻ. അങ്ങനെ മൂന്ന് ഭഗവതിമാര് ആയി മാറി. അത് അഗസ്ത്യമുനിയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അഗസ്ത്യമുനി ശ്രീരാമനോട് പറഞ്ഞ മന്ത്രമാണ് ഇവിടെ ജപിക്കാൻ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞത്, മനസാന്നിധ്യത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. അതുപോലെ മറ്റ് ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ശനീശ്വര മന്ത്രം പറഞ്ഞു, അഗസ്ത്യമുനി ശ്രീരാമന് ഉപദേശിച്ച മന്ത്രം പറഞ്ഞു, ശനീശ്വര മന്ത്രം രണ്ടെണ്ണം പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ശനിദോഷത്തിനും മനസമാധാനത്തിനും രാത്രി ഉറക്കം കിട്ടാനും മറ്റെല്ലാ കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ ശനിദോഷത്തിനോ അല്ലെങ്കിൽ മനപ്രയാസത്തിനോ മറ്റു കാര്യങ്ങൾക്കോ വഴിപാടുകളേക്കാൾ കൂടുതൽ പ്രസക്തി ഇതാണ്. പിന്നെ ദാനം, ഏറ്റവും നല്ല കാര്യം പാവപ്പെട്ടവർക്ക് ദാനം കൊടുക്കുക എന്നുള്ളതാണ് ശനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർ, നേരത്തെ മുതൽ ഞാൻ പറഞ്ഞു, ഇന്നിന്ന നക്ഷത്രക്കാർക്കാണ് അഷ്ടമശനിയുള്ളവരുടെ കാര്യം പ്രത്യേകം പറഞ്ഞു, അവർക്ക് ഈ ദോഷകാലമാണ്. ഈ ദോഷകാലത്ത് ജപിക്കാവുന്നതും മുക്തി നേടാവുന്നതുമായ മന്ത്രങ്ങളെക്കുറിച്ചാണ്, 2-3 മന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ദയവായി ഒന്ന് പ്രയോഗിച്ചു നോക്കൂ, ഉപയോഗിച്ചു നോക്കൂ. ഇതിൻ്റെ ഫലം സുനിശ്ചിതമാണ്. നമുക്ക് മനസാന്നിധ്യവും നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നുള്ള കരകയറലും മറ്റു കാര്യങ്ങളെല്ലാം ഇതിനാൽ നമുക്ക് നടപ്പാക്കപ്പെടും, നമുക്ക് ലഭിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്. അനുഭവങ്ങളിൽ നിന്നാണ് ഇതെല്ലാം പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് അവർക്കെല്ലാം വളരെ വലിയ നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഷ്ടകാലത്ത് കലിയുഗത്തിൽ വഴിപാടുകളോ പൂജകളോ അല്ല, പ്രാർത്ഥന തന്നെയാണ് വലുത്. ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് സ്തോത്രങ്ങളുണ്ട്. ഇതെല്ലാം തെറ്റാതെ കൃത്യമായി ആത്മാർത്ഥമായി ജപിച്ചാൽ അതിന് ഗുണഫലങ്ങളുണ്ടാകും. ശനീശ്വരൻ നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചെപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം. വിട.